ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 38-ാം അധ്യായം. അക്രൂരൻ്റെ അമ്പാടിയാത്ര. ശ്രീശുകൻ പറഞ്ഞു: മഹാൻ അക്രൂരൻ ആ രാത്രി കഴിച്ചു മധുരയ്ക്കകം പിറ്റേന്നുഷസ്സിൽ തേരേറി യാത്രയായി ഗോകുലം പ്രതി പോകും വഴിക്കാ പത്മാക്ഷൻ ഭഗവാനിൽ ക്രമാധികം ഭക്തി മുറ്റിത്തഴച്ചേവം ചിന്തിച്ചാനം മഹാശയൻ: ഞാൻ ചെയ്ത പുണ്യമെന്ത്, എന്തെൻ തപസ്സും ശ്രേഷ്ഠദാനവും ശ്രീകൃഷ്ണനെ ചെന്നു കാണാൻ ഭാഗ്യം സിദ്ധിച്ചതിന്നുമേ. ശൂദ്രന്നു വേദോച്ചാരം പോൽ വിഷയാത്മാവിന്നഹോ വിഷയാത്മാവൻ ഇവന്നഹോ ദുർലഭം തന്നെ എന്നോർത്തേനുത്തമ ശ്ലോകദർശനം. ശൂദ്രന്നു വേദോച്ചാരം പോൽ വിഷയാത്മാവ് ഇവന്നഹോ ദുർലഭം തന്നെ എന്നോർത്തേനുത്തമ ശ്ലോകദർശനം. അനർഹനെന്നാലും സാധിച്ചേക്കാം അച്യുത ദർശനം. കാലമാം നദിയിൽപ്പെട്ടും ചിലപ്പോൾ കരപറ്റിടാം. നശിച്ചിതൻ പാപമെല്ലാം സഫലം മമ ജന്മവും നമിക്കാൻ പോകയാം യോഗിധ്യേയം തൽപദധാരിണ. അനുഗ്രഹം താനിഹ ചെയ്തു കംസന കൃതാവതാരൻ ഹരിതൻ പദാംബുജം സാധിക്കയായി കാൺമതിന് ആ നഖാഭയാൽ ദുരത്യയം കൂരിരുൾ താണ്ടി പൂർവികർ വനത്തില ഗോക്കളെ മേച്ചു പോമ്പദാംബുജം വ്രജസ്ത്രീകുജകുങ്കുമാങ്കിതം സമർച്ചനം ചെയ്വു വിധീശമുഖ്യരും ശ്രീദേവിയും ഭക്തരും ആ മുനീന്ദ്രരും. അഹോ സമീക്ഷിക്കുവനാസ്മിതാർദ്രവീക്ഷണം മുഖം പൂങ്കവിൾ കഞ്ചനേത്രവും സുനാസയും കാർകുനുകുന്തലും ധ്രുവം മൃഗങ്ങളിങ്ങനെ വലത്തുവയ്ക്കയാം. ധരാഭരം തീർപ്പതിനായി നിജേച്ഛയാൽ അഭൗമ സൗഭാഗ്യമൊടിങ്ങുമർത്യനായി പിറന്നൊരാ വിഷ്ണുവെ ഇന്നു കാണുമെന്നേത്രങ്ങൾ നൂനം സഫലങ്ങളായി വരും. നിരീഹനായി കാരണകാര്യസാക്ഷിയായി ചിച്ഛക്തിയാൽ ഭേദതമോ വിഹീനനായി സ്വമായയാൽ തീർത്തെഴും ഇന്ദ്രിയാദിയാർന്ന് ആർ ലാലസിപ്പൂ ഗൃഹസക്തനെന്ന പോൽ പാപഘ്നം ആർതൻ ശുഭജന്മകർമ്മ സദ്ഗുണങ്ങൾ തൻ കീർത്തനമാശു ശുദ്ധിയും ശുഭങ്ങളും ചേർക്കുവത് ഏതൊഴിഞ്ഞൊരാവജസ്സു നൂനം ശവഭൂഷണോപമം. സ്വസേതു കാക്കും സുരവര്യതൻ ശുഭത്തിനായി സ്വസൽകീർത്തി വളർത്തിടും വിധം സമസ്ത കല്യാണമണച്ചുകൊണ്ടു ഗോകുലത്തിൽ ആർ വാഴ്വതു യാദവേന്ദ്രനായി. അപ്പുണ്യകായൻ നയനോത്സവം ജഗന്മനോഹരൻ ശ്രീരമണൻ തമോഹരൻ സത്പ്രാപ്യനാം കൃഷ്ണനെ ഇന്നു കാൺമൻ എൻ കണിപ്പൊരുത്തം സഫലീകൃതം ധ്രുവം. ഏതാത്മലബ്ധിക്കു ഭജിപ്പു യോഗിമാർ പ്രധാനരീശർക്കെഴുമപ്പദത്തെ ഞാൻ കണ്ടാൽ ഉടൻ ചാടിയിറങ്ങി ആനമിച്ചിടും തഥാ തത്സഹവർത്തിമാരെയും. അപ്പാദമൂലത്തിൽ നമസ്കരിപ്പൊരൻ തലയ്ക്കണയ്ക്കും വിഭു തൻ കരാംബുജം. കാലാഹിരം ഹസ്സിലുഴന്നു കാൽപിടിപ്പവർക്കഭീതിപ്രദമല്ലി തൽക്കരം. സമർച്ചനം ചെയ്ത ബലിക്കും ഇന്ദ്രനും ത്രിലോകനാഥത്വമണച്ചിതി അക്കരം സ്പർശിച്ചു താൻ തീർത്തിതു രാസലീലയിൽ ഗോപീക്ലമം വിൺസുമഗന്ധിതൽക്കരം. കംസന്റെ ദൗത്യത്തോടു പോകുമെന്നയ സർവജ്ഞനോർക്കാ നിജവൈരിയായി ധ്രുവം. പുറത്തുമെന്നുള്ളിലുമുള്ളതൊക്കെയാ ക്ഷേത്രജ്ഞൻ ഈക്ഷിപ്പു വിശുദ്ധ ദൃഷ്ടിയാൽ. ചാരത്തുകൂപ്പി സ്തുതി ചെയ്യുമെൻ്റെ മേൽ പൊഴിച്ചിടും സസ്മിതമാർദ്രദൃക്കവൻ. സമസ്ത പാപങ്ങളുമാശുപോം അണഞ്ഞിടും പരാനന്ദവുമത്ര ഞാൻ ദൃഢം. അനന്യഭക്തൻ സ്വസുഹൃത്ത് ബന്ധുവും ഞാൻ എന്നു കണ്ടെന്നെയവൻ പുണർന്നിടും. വിശുദ്ധമാമെന്നുടൽ തൽക്ഷണം തഥാ തകർന്നുപോം മാമക കർമ്മബന്ധവും. നമിച്ചു കൈകൂപ്പി അടുത്തു നിൽക്കവേ പിതൃവ്യൻ എന്നെന്നെ വിളിക്കും അമ്മഹാൻ. കൃതാർത്ഥമാമെൻ ജനിയേവം അകൃപാലവം ലഭിക്കാത്തൊരു ജന്മമെന്തിനായി. അവനു നൂനം പ്രിയനില്ല ബന്ധുവില്ല ഉപേക്ഷ്യനില്ല പ്രിയനില്ല വൈരിയും ഉപേക്ഷ്യനില്ല അപ്രിയനില്ല വൈരിയും. എന്നാലും അക്കൽപകവൃക്ഷമെന്ന പോലണക്കയാം ഭക്തഹിതങ്ങൾ സർവഥാ. നമിപ്പൊരെന്നെ സഹസായദൂത്തമൻ ബലൻ പുണർന്നൻ തൊഴുകൈ പിടിച്ചുടൻ അകത്തുകേറ്റിപ്പരിചോടു സൽക്കരിച്ചറിഞ്ഞിടും കംസകൃതം സമസ്തവും. ഏവം നീളേ ഗാന്ധിനേയൻ കൃഷ്ണചിന്താനിമഗ്നനായി അണഞ്ഞാൻ തേരിലഗോഷ്ഠം സൂര്യൻ അസ്താചലത്തെയും. സമസ്ത ദിക്പാലകിരീടസേവിതം വജ്രാങ്കുശാബ്ജാതി വിഭൂഷിതം ശുഭം മുകുന്ദപാദം നിതരാം പതിഞ്ഞ ഭൂപ്രദേശം അക്രൂരനു ദൃശ്യമായി തദാം.
അക്കാഴ്ചയാൽ ഭക്തിയുറന്നു കണ്ണുനീർ പൊടിഞ്ഞു രോമാഞ്ചമണിഞ്ഞു വിദ്രുതം തേർവിട്ടു ചാടി. വിദ്രുതം തേർവിട്ടു ചാടി പദരേണുവിൻ്റെ മേൽ കിടന്നുരുണ്ടാൻ അവനാദരാന്വിതം. ദൗത്യമേൽപ്പിച്ചതു മുതൽ ദംഭശോകാദി എന്നിയേ ആ ഭക്തൻ ചെയ്തതെന്തെല്ലാം അതുതാൻ പുരുഷാർത്ഥതം. കാണായി പൈക്കറവിൻ ചാരേ പീത നീലാംബരങ്ങളും വിരിഞ്ഞ താർമിഴികളും പൂണ്ടൊരാ രണ്ടുപേരെയും നീലശ്വേതാഭ കൈശോരം ബാലദ്വിരത വിക്രമം ബൃഹൽഭുജങ്ങളും ലക്ഷ്മി വാഴും അദ്ദേഹകാന്തിയും വ്രജഭൂഷായിതം വജ്രയവാംഭോജാതിമുദ്രിതം പാദവിന്യാസവും കാരുണ്യാലോകം മന്ദഹാസവും ഉദാരലീലയും മുത്തുമാലയും വനമാലയും പട്ടുത്തരീയവും ചന്ദനാദിഭൂഷിതമംഗവും പൂണ്ടു ലോകഹിതാർത്ഥം ശ്രീകൃഷ്ണനായി ബലനായുമേ പിറന്ന സർവേശ്വരരാം ലോകകാരണഭൂതരേ ഹരേ നാരായണ. സ്വർണാഞ്ചിതം മരതകരൗപ്യശൈലങ്ങളെന്ന പോൽ സ്വദീപ്തിയാൽ ദിക്തടത്തിനിരുൾ പോക്കും വിധം തദാഹരേ കണ്ടുടൻ ഭക്തിവിവശൻ അക്രൂരൻ പാഞ്ഞു ചെന്നഹോ അവർ തൻ ചേവടികളിൽ വടിപോൽ വീണുകൂപ്പിനാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവദ്ദർശനാഹ്ലാദ ബാഷ്പരോമാഞ്ചയുക്തനായി ഉത്കണ്ഠാകുലനായി ഒന്നും അവനായില്ല മിണ്ടുവാൻ. ആരെന്നറിഞ്ഞു തൻ ചക്രാഞ്ചിതം കൈത്താരിനാലുടൻ ചാരേ ചേർത്തു പുണർന്നാൻ. സംപ്രീതനാം ഭക്തവത്സലൻ നമസ്കരിക്കും അവനെ പുൽകി കൈകൾ പിടിച്ചുടൻ ഗൃഹത്തിലേക്കാനയിച്ചാൻ കൃഷ്ണനൊപ്പം തദാബലൻ. സ്വാഗതം ചൊന്നു നൽപീഠമിരിക്കാനേകി കാലുകൾ കഴുകി ചെയ്തു വിധിപോൽ മധുപർക്കസപര്യയും ഗോദാനം ചെയ്തു തൽക്ഷീണശാന്തിക്കായി കാൽതലോടിനാൻ. പിന്നെ ബഹുഗുണം മേധ്യമന്നം സശ്രദ്ധമേകിനാൻ. ഊണിന്നു ശേഷം താമ്പൂലഗന്ധമാല്യാദി സാദരം നൽകി ധർമ്മജ്ഞനാം രാമൻ അതിഥിക്കേകി ഉൾപ്രിയം. ഓതി നന്ദൻ ദ്രോഹി കംസൻ ജീവിക്കേ നിങ്ങളെ വിധം വാഴ്വൂ. കശാപ്പുകാരൻ തന്മേഷം പോൽ ഗാന്ധിനീ സുത കരയും പെങ്ങൾ തൻ ചോരക്കിടാങ്ങളെ വധിച്ചതാർ ആ സ്വാർത്ഥിതൻ പ്രജകൾ തൻ ക്ഷേമം ചോദിപ്പതെന്തിനായി. ഏവം സുനൃതമായി നന്ദൻ ചൊന്ന വാക്കുകൾ കേൾക്കവേ സഞ്ചാരക്ലേശമഖിലം ഗാന്ധിനേയന്നു തീർന്നുപോയി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.